ദിവസേന നിരവധി സഞ്ചാരികളെത്തുന്ന മലമ്പുഴ ഉദ്യാനം കൈയടക്കി കുട്ടികൾ ഉൾപ്പെടെയുള്ള കാട്ടാനക്കൂട്ടം. അതീവ സുരക്ഷാ മേഖലയായ ഗവർണർ സ്ട്രീറ്റ് കടന്ന പത്തോളം ആനകളുടെ കൂട്ടം റിസർവോയറിന് സമീപം തമ്പടിക്കുകയുണ്ടായി. മത്സ്യത്തൊഴിലാളികൾ ഉൾപ്പെടെ ജീവൻ പണയം വെച്ചാണ് ഡാമിലിറങ്ങുന്നത്.
ഗവർണറും മന്ത്രിമാരും മലമ്പുഴയുടെ ഭംഗി ആസ്വദിക്കാനെത്തുന്ന ഏറ്റവും കരുതലുള്ള ഡാമിലെ ഗവർണർ സ്ട്രീറ്റിലൂടെയാണ് വൃഷ്ടിപ്രദേശത്തേക്ക് ആനകളെത്തിയത്. കാടിറങ്ങി രാത്രിയിൽ ഡാം പരിസരത്ത് തമ്പടിച്ച ആനക്കൂട്ടം സകലതും നശിപ്പിച്ചു. നിരവധി മരങ്ങൾ ഒടിച്ചിട്ടു. കുടിവെള്ള വിതരണ പൈപ്പുകൾ പൂർണ്ണമായും ഇളക്കിയെടുത്ത് ഉപയോഗശൂന്യമാക്കി. വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ഉദ്യാനത്തിലുണ്ടായിരുന്ന സമയത്താണ് ആനക്കൂട്ടം എത്തിയത്. വനംവകുപ്പ് ഉദ്യോഗസ്ഥരെത്തി പടക്കം പൊട്ടിച്ചാണ് പ്രതിരോധം തീർത്തത്. ഒരാഴ്ചയായി ആനകൾ വൃഷ്ടിപ്രദേശത്ത് നിലയുറപ്പിച്ചിട്ടുള്ളതിനാൽ ഏത് സമയത്തും ആനക്കൂട്ടം ഡാമിലിറങ്ങാൻ സാധ്യതയുണ്ട്. അതുമൂലം ദിവസേന മത്സ്യബന്ധനത്തിനെത്തുന്ന തൊഴിലാളികൾ പരിഭ്രാന്തിയിലാണ്. ഡാം പരിസരത്ത് ഒറ്റയാൻ പലതവണ വന്നിട്ടുണ്ടെങ്കിലും ഡാമിന് മുകളിലൂടെ ആനക്കൂട്ടം എത്തിയത് അത്യപൂർവമെന്ന് ഉദ്യോഗസ്ഥരും പറയുന്നു. U T V news, Palakkad.